അസ്സലാമു അലൈക്കും. അപ്പം ഞാളെ നേരം വെളുക്കുമ്പോൾ തന്നെ മീൻ വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു മീൻ വാങ്ങണ്ടില്ലേ നീന്ന്. കാരണം അത്രക്കും ടേസ്റ്റുള്ള ഈ ഒരു ഉള്ളി കൊണ്ടുണ്ടാക്കിയ കറി ഉണ്ടല്ലോ, ഇത് നമ്മളങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കൂട്ടാൻ തുടങ്ങിയാൽ പിന്നെ മീനല്ല ഇനി ഇറച്ചിയല്ല ഇനി അതിലപ്പുറം കണ്ടാലും അതൊന്നും നമ്മൾ തൊടൂല. കാരണം അത്രക്കും നല്ല രസമുള്ളൊരു കറിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഞാൻ ഏതായാലും ഉള്ളി മീൻ ആദ്യം തന്നെ രാവിലെ തന്നെ മീൻ വാങ്ങിയപ്പോൾ ഞാനാണ് വറ്റിച്ചേച്ചീനി. പിന്നെയാണ് എനിക്ക് തോന്നിയത് ഈ ഉള്ളി ഇങ്ങനെ തോനെ ചീരുള്ളി കണ്ടപ്പോൾ ഇതോടെ നല്ലൊരു നാളുണ്ടാക്കിയ ആ ഒരു കറി അങ്ങോട്ട് ഉണ്ടാക്കിയാലോന്ന്. ഉണ്ടാക്കി നോക്കുമ്പോഴോ വല്ലാത്തൊരു രസം. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഏതായാലും ആയില്ലേ, മീനവിടെ നിന്നോട്ടെ, വേണമെങ്കിൽ കൂട്ടാം അല്ലെങ്കിൽ വേണ്ട. ഏതായാലും ഇങ്ങക്ക് ആർക്കും ഇനിയിപ്പം മീനും ഇറച്ചിയും ഇപ്പേരിയും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഉള്ളിക്കറിയാണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇതൊരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിലും കൂടിയാണ് വെച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കൂട്ടും ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ വേറൊരു കൂട്ടാൻ ഇതിന്റെ ഒപ്പം നിങ്ങൾക്ക് മാണ്ടി വരില്ല കേട്ടോ. നിങ്ങൾ ഒറ്റ വട്ടം ഉണ്ടാക്കിയാണ്ട് ഒന്ന് കൂട്ടി നോക്കി അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ്, ഞാനിപ്പം ഒന്ന് കുറച്ച് ഉപ്പേരി, അതാണെങ്കിലും എണ്ണിക്കാമ്പാണേ. എണ്ണിക്കാമ്പ് ഇതേമാതിരി ഇന്നലെ കിട്ടിയതാണ്. ഇനിയിപ്പോൾ അത് കളറ് മാറി ഇങ്ങനെ എണ്ണിക്കാമ്പാണല്ലോ, അത് വേഗം കളറ് മാറും. അപ്പോൾ അത് വിചാരിച്ചാണ് അതും ഉണ്ടാക്കി. പിന്നെയാണ് ഈ ഉള്ളിക്കറി കണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ നോക്കുമ്പോൾ ഒക്കെ മാണ്ടില്ലേനിന്ന് വിചാരിച്ച്, ഏത് എണ്ണിക്കാമ്പിന്റെ ഉപ്പേരി മാണ്ടില്ലേനി മീനും വേണ്ടില്ലേനിന്ന് തോന്നി. ഏതായാലും ആട്ടെ, നമുക്ക് ഇനിയിപ്പോൾ ഉണ്ടാക്കിയതിനെ പറ്റി ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഈ ഒരു ഉള്ളിക്കറി എങ്ങനെ ഉണ്ടാക്കണേ നോക്കട്ടാ. അപ്പം നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇങ്ങൾക്കിപ്പോൾ ഒന്നും കിട്ടണില്ല കറിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ചീരുള്ളി എടുത്തുകാണ്ട്, ഇനിയിപ്പോൾ ഇത്ര തോനെ അളവൊന്നും വേണമെന്നില്ല, ഞാനിപ്പോൾ ഒരു 10-25 ചീരുള്ളി എടുത്തുക്കണേ. നിങ്ങൾ വേണമെങ്കിൽ ഒരു 8ഓ 10ഓ ഉള്ളി വെച്ചാണ്ടാണ് ഉണ്ടാക്കി ഉള്ളിട്ടാ. അപ്പോൾ ദാ ഉള്ളി ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്ര ഉള്ളി തൊലി കളയാനൊക്കെ മടിയുള്ളയും അതേമാതിരി തന്നെ തീരെ നേരമില്ലാത്ത പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും ഈ ജോലിക്കൊക്കെ പോണവർ. അങ്ങനത്തെ തലേന്ന് ഇനിയിപ്പോൾ പുതിയാപ്പിളാരോടോ കുട്ടികളോടൊക്കെ ഒരു 10 10 ചീരുള്ളിയാണ് കൊടുത്താൽ ഓലാണ് തൊലി കളഞ്ഞു തരുവേ. ഒരു ഫോൺ കാണുന്ന അടിയിലൊക്കെ അതൊന്നും തോല് ഒളിച്ചുകൂടി എന്ന് പറഞ്ഞാൽ ഓല് കളഞ്ഞു തരും. ഇനിയിപ്പോൾ ജോലിക്ക് പോണോലെ അവസ്ഥ കേട്ടോ ഞാൻ പറഞ്ഞത്. കാരണം ഈ ഒരു കറി കൂട്ടണമെങ്കിൽ നമ്മൾ തന്നെ ഉള്ളി തൊലിച്ചുണ്ടാക്കും വേണ്ടേ. ഒരിക്കൽ ഉണ്ടാക്കി എന്താ അറിയോ, ഇപ്പോൾ സ്കൂൾക്കായാലും കോളേജിക്കായാലും അതേപോലെ തന്നെ ഓഫീസ്ക്കായാലും എവിടേക്കാണോ നിങ്ങൾ പോണേ അവിടേക്കൊക്കെ ഈ ഒരു കൂട്ടാൻ കൊണ്ടുപോയാൽ പിന്നെ നിങ്ങൾക്ക് കുറേ കൂട്ടാനും വാരാനൊന്നും പാത്രത്തിലിട്ട് കൊണ്ടുപോകേണ്ടിയും വരില്ല. പിന്നെ ഇപ്പം എന്നെ പോലത്തെ പണിയില്ലാത്ത പെണ്ണുങ്ങളാണെങ്കിൽ പിന്നെ എമ്പാടും ഒഴിവാണല്ലോ അല്ലേ. ഇപ്പം അയലക്കക്കാർ വർത്താനം പറഞ്ഞിരിക്കണ നേരാണെങ്കിലും ഉള്ളി കുറച്ചങ്ങോട്ട് വാരികാണ്ടേ ഇതങ്ങോട്ട് തൊലിച്ചോളി, എന്നാൽ വർത്താനവുമായി തൊലിയായി കറിയായി ഒക്കെ ആയി. പിന്നെ ഇപ്പം ഇത് ഉണ്ടാക്കാൻ ഒരു പണിയില്ല കേട്ടോ, ഈ ഒരു തൊലിന്റെ മാത്രം പ്രശ്നമേ ഉള്ളൂ. പിന്നെ അതേമാതിരി തന്നെ ഇത് നമുക്ക് നല്ലോണം ഇതിലേക്ക് എരും ഉപ്പും പുളിയൊക്കെ പിടിച്ചണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പിന്നെ ഇപ്പം ഇതിങ്ങനെ വരട്ട് കൊടുക്കണം എന്നൊന്നുമില്ല, ഉള്ളിയൊക്കെ വെന്ത് ചളിപിളി ആവും. അപ്പോൾ പിന്നെ വരേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനൊന്നും വേണ്ട. വലിയ ഉള്ളികളാണ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓരോ വരാണ്ട് കൊടുത്തോളിട്ടാ. അപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഉള്ളികളാണ് ഞാൻ എടുത്തുക്കണത്. എന്താ വെച്ചാൽ നമുക്ക് തൊലിച്ചാൽ എളുപ്പത്തിന്. ഞാനല്ലെങ്കിലും ചീരുള്ളി തൂമിച്ചെടുക്കുകയാണെങ്കിലും ഒക്കെ കുറച്ച് വലിപ്പമുള്ളത് മാറ്റി വെക്കും. എന്നാൽ പിന്നെ വേഗം തൊലിച്ചരിയാൻ എളുപ്പമാണേ. പിന്നെ തേങ്ങ അരക്കണീക്കൊക്കെ ഇടുകയാണെങ്കിലോ ഉള്ളിക്ക് ചെറിയ പോണ നോക്കി എടുക്കും. എന്നാൽ പിന്നെ തൊലിച്ചാണ്ട് അരിയണ്ട, അച്ചേൽക്കാണ്ട് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അമ്മാതിരി ബോളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചെയ്തോളേണ്ടി. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ്, ഞാൻ ഉള്ളിയൊക്കെ തൊലിച്ച് കഴുകി ഇതേമാതിരി വരക്കെട്ട് അണ്ട് മാറ്റി വെച്ചിക്കണ്. ഇനി നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ, നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ ഒരു പണിക്ക് നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമോ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമോ ഒന്നും എടുക്കരുത് കേട്ടോ. ഈ കുപ്പി പറ്റും, കുപ്പി ചില്ല് പാത്രം, ഗ്ലാസ് പാത്രങ്ങൾ പറ്റും. സ്റ്റീലും കയ്യണും ഉൾക്കായാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ നമ്മളിതിലേക്ക് പുളി നല്ല അത്യാവശ്യം പുളിയുള്ള തൈരാണ് കേട്ടോ പാർന്ന് കൊടുക്കണേ. ഒരു 2-3 കയ്യിൽ തൈര് അങ്ങോട്ട് പാർന്ന് കൊടുത്തോളി. എന്നിട്ട് നോക്കിയാണെങ്കിൽ ലേശം ഉപ്പ് ഇട്ട് കാണ്ട് ഉപ്പ് കുറച്ച് കണ്ടറിഞ്ഞിട്ടോളി കേട്ടോ. എന്നിട്ട് നാം വെച്ച് നോക്കേണ്ടി, ഉപ്പ് നല്ല മുന്നിക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ റെഡി ആയിക്കണ്. അതല്ല കുറവാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചൊരു മുന്നിക്ക് തന്നെ തോന്നിയാണ്. നല്ല രസമുണ്ട് മക്കളെ. ഓ, ഈ ഒരു മുളക് രണ്ടെണ്ണം ചീന്തിട്ടപ്പോഴേ അതിൻ്റെ ഒരു എരും കൂടിയാണ് തട്ടി വെക്കുമ്പോൾ ഇതിനിപ്പം അച്ചയിൽക്കാണ് കുടിച്ച് ഇതാക്കാനാ പൂതി. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണേ മുളകും പൊടി ഇട്ട് കൊടുത്തുക്കണ്. പിന്നെ ഇപ്പം മഞ്ഞപ്പൊടിയാണ് ആ കുപ്പി തട്ടണത്. മഞ്ഞപ്പൊടി കഴിഞ്ഞണേ, മഞ്ഞപ്പൊടി കഴിഞ്ഞത് യാതൊരു ബോധമില്ല. അപ്പം ഇതിനും വേണ്ടി എടുത്ത് നോക്കുമ്പോൾ അല്ലെങ്കിലേ ഞാൻ വിചാരിച്ചിന് മഞ്ഞപ്പൊടി കഴിഞ്ഞാണ് കഴിഞ്ഞാണ് കഴിഞ്ഞാണ്. ഇപ്പോൾ കുപ്പി തട്ടിയാരേ. അപ്പം എൻ്റെ എല്ലാ കാര്യം അങ്ങനെ തന്നെയാണ്, കുപ്പി തട്ടിയിടാ ബോധം വരല്. ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന പൊടി എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ച് ഗരം മസാലൻ്റെ പൊടിയും അതേമാതിരി കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും ഒക്കെ ഒരു 1/4 ടേബിൾ സ്പൂൺ മതി കേട്ടോ. പിന്നെ മുളകും പൊടിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ 1 ടീസ്പൂൺ തന്നെ ഇട്ടോളി. മഞ്ഞപ്പൊടി പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ കുപ്പി കൗത്തണ, അത് തന്നെ അതിൻ്റെ കണക്ക്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി, അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉള്ളിയും കൂടി ആയിക്കാണ്ട് ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ ഉള്ളി ഒന്നും കൂടി ഇങ്ങനെ മൂടി നിൽക്കണ രീതിയിൽ വേണം. അപ്പോൾ അതിനും കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നമ്മളിത് മൂടി വെക്കുമ്പോൾ ഉപ്പും പുളിയൊക്കെ പിടിച്ചാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതിനുകൊണ്ട് തന്നെ ഞാൻ ഒരു കയ്യിലും കൂടി തൈര് പാർന്ന് കൊടുത്തിട്ടാ ഇതാണ്. അതും കൂടി പാർന്ന് കൊടുത്തുകാണ്ട് ഒന്നിങ്ങോട്ട് കുറച്ച് നേരം കൂടി ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട്, ഇനിയിപ്പോൾ ഇത് ഒരുപാട് നേരം മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. 5 മിനിറ്റ് നേരം ഉണ്ടെങ്കിൽ മൂടി വെച്ചോളി. അതല്ല 5 മിനിറ്റ് നേരം ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ മൂടി വെച്ചോളണമെന്നൊന്നുമില്ല. കാരണം ഇപ്പോൾ പലർക്കും പല തിരക്കാണ്, കാരണം വേഗം കറിയാകണം അങ്ങനെയൊക്കെ ഉള്ളവരാണ് ഈ മൂടി ഒരുപാട് നേരം മൂടി വെക്കണ്ട കേട്ടോ. 5 മിനിറ്റും 10 മിനിറ്റും ഒന്നും മൂടണ്ട. ഞാനിപ്പോൾ ഏതായാലും ഇത് മൂടണം എന്തിനാ വെച്ചാൽ എനിക്കിനിപ്പോൾ ചെറിയൊരു വറക്കണം, ഒന്ന് കടു വറക്കാണ്ട്. അപ്പോൾ കടു വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, എന്താണ് ഇതേമാതിരി ഒരു മൺചട്ടി തന്നെയായിട്ട് വെച്ചിരിക്കണത്. കാരണം ഈ ഒരു പുളിയുള്ള ഏതൊരു ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോഴും മൺചട്ടി തന്നെ എടുക്കുക. അപ്പം ഉള്ളിയും തൈരും എല്ലാം കൂടി ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ചട്ടിയില്ലെങ്കിലും ഗ്ലാസിൻ്റെ പാത്രം കണ്ടാവല്ലോ ബൗളൊക്കെ, അതിൽ വെച്ചാണ് മൂടി വെച്ചാലും മതി. പക്ഷേ പ്ലാസ്റ്റിക്കും നോൺ സ്റ്റിക്കും ഇതിനും എടുത്ത് പോകരുത്, ഇരുമ്പൊന്നും തീരെ എടുത്ത് പോകരുത്.
അപ്പം ഞാൻ ഇതേമാതിരി ചട്ടി വെച്ച് കണ്ട് ലേശം വെളിച്ചെണ്ണയും പാർന്ന് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ തന്നെ എടുത്തോളി, അതാണ് ഇതിക്ക് രസം ഉണ്ടാകുക മക്കളെ. പിന്നെ അതിക്ക് ലേശം കടക് ഇട്ട് കൊടുത്താണ്ട് പിന്നെ ഇതിക്ക് ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ അയമോദകമാണ്. അപ്പോൾ അയമോദകം ചിലവർക്കൊന്നും അറിയില്ല. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ജീരകം ഇട്ട് കൊടുത്തോളി, ഒരു നുരുമ്പ്. പിന്നെ നോക്കിയാണെങ്കിൽ ലേശം ഇഞ്ചി, ചെറിയൊരു തണ്ട് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും, ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ 2-3 വെളുത്തുള്ളിന്റെയാണ് അരിഞ്ഞതും. പിന്നെ നോക്കിയാണ് ഇട്ട് കൊടുക്കണത് ഒരു പച്ചമുളക് ചെറുതാക്കി മുറിച്ചതും. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ ഇതാ ലേശം കരിവേപ്പിന്റെ ഇല കേട്ടാ. ഇത്രയും സാധനങ്ങളാണ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലോണം നിങ്ങൾ ഇളക്കണം. അപ്പോൾ ഈ ഇഞ്ചും പച്ചമുളകും കറിവേപ്പും ഒക്കെ നല്ലോണം നിങ്ങൾ മൂത്ത് വരട്ടെ. അതിന്റെ കൂടെ തന്നെ നമ്മൾ അയമോദകമൊക്കെ മൂത്തുക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് വെച്ചാൽ ഒരു വല്യുള്ളിന്റെ പകുതി, ഒരു മീഡിയം സൈസ് സവാളന്റെ പകുതി എടുത്തിട്ട് അരിഞ്ഞിട്ട് ഒന്ന് ഒരു നടുവ് കൂടി ഒരു കട്ട് ചെയ്യൽ കൊടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലോണം മൂപ്പിച്ചെന്ന് പറഞ്ഞാൽ ആ ഇഞ്ചും പച്ചമുളകും ഒക്കെ നല്ലോണം മൂത്തിക്കണേ. അപ്പോൾ ആ ഒരു ഇഞ്ചിന്റെയും പച്ചമുളകിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഒന്നൊന്നര ടേസ്റ്റാണ് കാരണം. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ആ ഉള്ളിയും ചെറുതായിട്ടൊന്ന് ഇങ്ങോട്ട് മൂത്ത് വന്നു കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ നമ്മൾ പാത്ത് വെച്ചിനല്ലോ ഈ ഒരു ഇത് പാത്ത് വെച്ചത് നമുക്ക് ഇതിൽ കണ്ടിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല കായം പോലെ നിൽക്കുമ്പോൾ ഇതേമാതിരി ചട്ടി കൈകൊണ്ട് അങ്ങോട്ട് വടിച്ചിട്ടാൽ ചട്ടിയിലുള്ള മുഴുവൻ അങ്ങോട്ട് പോരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു ഗ്രേവിയോട് കൂടി കുറച്ചൊരു ഇതാണ് വേണ്ടിയെന്നുണ്ടെങ്കിൽ ആ ചട്ടി കുറച്ച് വെള്ളം ഒഴിച്ചാണ് ചുഴറ്റി അങ്ങോട്ട് പാർന്നോളിട്ടാ. പക്ഷെ ഞാൻ ചുഴറ്റിയൊന്നും പാരുന്നില്ല, കാരണം ഇവിടെ ആൾക്കാർ കുറവായതുകൊണ്ട് തന്നെ കുറച്ച് മതി നമുക്ക് കറി. രണ്ട് നേരത്തിന് കൂട്ടാനുള്ള കറി തന്നെ എമ്പാടുമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ rithu സ്കൂളിൽ നിന്ന് ചോറുന്നാ പിന്നെ ഓക്ക് രാത്രി ഒരു നുള്ളു പറ്റുമാ തിന്നെങ്കിൽ തിന്ന്, അല്ലെങ്കിൽ ഓൾ വല്ല ഭയോ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ തിന്നൊപ്പിച്ചാൽ നോക്കും. ഭയങ്കര മടിയാണ് ചോറ് കഴിച്ചാൽ. അപ്പോൾ പിന്നെ അതിനത്ര കറി വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പിന്നെ ഇത് തൈര് എന്ന് പറഞ്ഞാൽ ഇത് തിളക്കുമ്പോൾ തന്നെ വെള്ളം തീ വരും. അപ്പോൾ പിന്നെ അതിന്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പരിയിൽ നാലഞ്ചാളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചട്ടിയും കൂടി എന്നാണ് ചുഴറ്റി പറഞ്ഞ് ഉസ്സാറായി. അപ്പോൾ ഇതിന് മൂടിയൊക്കെയുള്ള മൂടിയേ, ഇതിന്റെ മൂടി ഞാൻ മീൻ വറ്റിച്ചിന് മൂടീന്. അപ്പോൾ ആ മൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ ആ വറ്റിച്ച മൂടി ഇങ്ങോട്ട് എടുത്ത് വെച്ചാണ്ട് ആ ചട്ടിമക്ക് വേറൊരു മൂടി മൂടിയാണ്ട് ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് കത്തിച്ച് പിന്നെ ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമൊക്കെ മാറ്റിട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് കത്തിച്ച് തളിച്ചതിന് ശേഷം ലോ ഫ്ലെയിമൊക്കെ മാറ്റി. എന്നിട്ട് നോക്കിയാണി ലോ ഫ്ലെയിമിലിട്ട് മാറ്റുമ്പം അവനമ്മ എന്തോരം നല്ല മണം എന്നറിയോ, നല്ലൊരു മണം. ഇപ്പം തന്നെ നമുക്ക് ചോറ് തിന്നാനാ പൂതിയാകുക. മീൻ വറ്റിച്ചൊന്നും വേണ്ട മക്കളെ, അത്രക്കും ടേസ്റ്റാണ് മീൻ. ഞാൻ രാവിലെ ഞങ്ങളോട് പറഞ്ഞില്ലേ, അതൊന്ന് ഇപ്പോൾ നോക്കട്ടെ കേട്ടോ. അത് പാകപ്പാണ്, ഉള്ളിക്കൊക്കെ പിടിച്ചുള്ള ഉപ്പന്നുണ്ട്. എന്തൊക്കെയാണ് ഒന്ന് നാമച്ച് നോക്കുമ്പോൾ പിന്നെ ഇങ്ങനെ നാമക്കാൻ പുതിയാകണേ. അത് ചില സാധനങ്ങൾ അങ്ങനെയാണല്ലോ, ടേസ്റ്റ് നോക്കി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നോക്കാൻ തോന്നും. അപ്പോൾ ഇത് മൂടി വെച്ചിക്കണേ. ഇനി നമുക്കൊരു 2 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ വെച്ചാൽ അത് റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ വെള്ളത്തിന്റെ കാര്യങ്ങളോട് പറഞ്ഞില്ലേ, കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് ചട്ടി ചുഴറ്റി പാർന്നാളിന്ന്. അപ്പോൾ ഏതായാലും നിങ്ങളോട് പറയാൻ ഇങ്ങോട്ട് നോക്കിയാണ്. ഇനി ഞാൻ എനിക്കിപ്പോൾ ഏകദേശം ഉച്ച ആയിക്കണല്ലോ, ഇനിയിപ്പോൾ രണ്ട് വറ്റൊക്കെ തിന്നണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങാണ്. അപ്പോൾ ഉള്ളിക്കറിയൊക്കെ ഉഷാറായിക്കണ്. ഞാൻ തീയൊക്കെ ഓഫാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. എൻ്റെ മക്കളെ, ആ ഒരു തൈരും പിന്നെ നമ്മൾ ഇഞ്ചും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയും എല്ലാം കൂടി ഇപ്പം ഓഫാക്കിയിട്ടുണ്ട്, തീ ഓഫാക്കിയാണ്. എല്ലാം കൂടി ഇങ്ങോട്ട് കൂടിക്കാണ്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, മുളകും പൊടിയും അയമോദകവും കടുകും, അത് പറയാനില്ല, അത്രക്കും നല്ല രസമുണ്ട്. അപ്പോൾ നോക്കിയാണെങ്കിൽ മീൻ രാവിലെ തന്നെ വെച്ചതല്ലേ, അപ്പോൾ ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ മീൻ വെച്ചതായതുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ എന്താ ചെയ്യാന്നറിയോ, എന്താണ് വേഗം ഇത് തപ്പും, എന്താണ് മീൻ ചോറ് കറി കൂട്ടാൻ അതൊക്കെ വേഗം തപ്പി ഉണ്ടാക്കും കേട്ടോ. എന്നാൽ പിന്നെ വീഡിയോ മേലെ നിൽക്കാമല്ലോ വിചാരിച്ചാണ്ട്. അപ്പോൾ ഇന്ന് പിന്നെ ഇപ്പോൾ ഇതൊക്കെ തന്നെ ആയതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ചൊരു വീഡിയോൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ മീനൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നോക്കിയാണെങ്കിൽ നല്ലൊരു ഇണ്ണിക്കാമ്പിൻ്റെ ഉപ്പേരി അത് രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിക്കണേ. രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് അതൊക്കെ ഒന്ന് ചൂടാക്കണം. എന്താ വെച്ചാൽ നിങ്ങൾ വിചാരിച്ചു രാവിലെ ഉണ്ടാക്കിയതൊക്കെ എന്തിനാ ചൂടാക്കണമെന്ന്. എനിക്ക് ഈ ചൂടായത് തിന്നല്ലേ, കുറച്ചൊരു ഇളം ചൂടെങ്കിലും ഇല്ലാഞ്ഞാൽ, അതേമാതിരി ചായയൊക്കെ അത്യാവശ്യം നല്ല ഓവർ ചൂടൊക്കെ പറ്റൂല. എന്നാലും ഈ തണുത്തത് തിന്നാന്ന് വെച്ചാൽ ചിലവരൊക്കെ കാണാമല്ലോ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്താണ്ട് തിന്നണേ. ഓ അതൊന്ന് ആലോചിച്ചൂടാ. പിന്നെ ഞാനൊന്നും അധികം ഫ്രിഡ്ജിൽ വെക്കലുമില്ല. ഒരുവിധം സാധനമൊന്നും ഇനിയിപ്പം തിളപ്പിച്ച് വെച്ചാലും ഫ്രിഡ്ജിൽ വെക്കൂല. ഫ്രിഡ്ജിൽ വെച്ച് കാണ്ട് പിന്നെ നമ്മൾ തിന്നൂലേ, നമ്മൾ കാണൂല, അങ്ങനെയൊക്കെ ആയി കണ്ട്. അപ്പം മക്കളെ ഇന്നിപ്പം നല്ല അടിപൊളിയാട്ടോ. ഈ മീനൊന്നും വേണ്ട. ഇതൊക്കെയാണ് നമ്മൾ ഉള്ളിക്കറി കണ്ടില്ല ഞങ്ങൾ, ഇത് ഇനി ഇതിക്കണ്ട് പാർന്ന് തിന്നാണ്ടല്ലോ. കുറച്ചൊക്കെ നല്ല ഗ്രേവിയോട് കൂടിയാണ്. ഒരുപാട് ഗ്രേവി ഇല്ല കേട്ടോ. ഒരുപാട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താലുണ്ടെങ്കിൽ കുറച്ചും കൂടി ഞാൻ പറഞ്ഞില്ലേ വെള്ളം ചുറ്റി പാരാൻ. പിന്നെ നോക്കിയാൽ വേണമെങ്കിൽ തൈരിൻ്റെ അളവ് കൂട്ടിക്കോളിയും. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് കറീൻ്റെ ആവശ്യമില്ല. കുറച്ച് കറിയും ഈ ഒരു ഉള്ളിയും, ഇത് ഈ ഉള്ളി തന്നെ മതി നമുക്ക് കൂട്ടാൻ. ഒരുപാട് കൂട്ടാനൊന്നും ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ ഏതായാലും മീൻ വറ്റിച്ചില്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇനിയിപ്പം ഈ മീൻ രണ്ടെണ്ണം എടുത്ത് കൂട്ടട്ടെ, വലിയൊരു ആവശ്യം ഉണ്ടായിട്ടല്ല. എന്നാലും ഇനിയിപ്പോൾ ഇത് ബാക്കിയാവേ. ഇതിപ്പം ആവശ്യം പിന്നെ ഭയങ്കര വില കേട്ടോ. അപ്പം മീനിന് നല്ല വില ഉണ്ട്, അയിലക്കൊക്കെ നല്ല വിലയാണ്. അപ്പം ഏതായാലും നോക്കിയാണെങ്കിൽ ഒരു 80 ഉറുപ്പ്യൻ്റെ മീനാണിത്. അതിനത്രല്ല. പക്ഷെ എനിക്ക് മീനിനേക്കാളും ഇഷ്ടം ഇതിൻ്റെ തലയാണ്. അയിലത്തല, അയിലത്തല എന്താണ് ഇപ്പോൾ പറഞ്ഞേക്കാലോ, അയിലത്തല അളിയനും കൊടുക്കാമെന്ന്. അപ്പം അതേമാതിരിയാണ് ഇപ്പോൾ ഇത് സംഭവം കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ്. പിന്നെ ഞാൻ പറഞ്ഞു ഞങ്ങളോട് ഇണ്ണിക്കാമ്പിൻ്റെ കഥ. അപ്പോൾ ഈ ഉള്ളിക്കറി ഉണ്ടായി നോക്കുമ്പോൾ അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണ്ടില്ലേ ഇനി, ഇതൊക്കെ നാളെ പറ്റുമോ ഇനി. പക്ഷേ ഇണ്ണിക്കാമ്പ് നമുക്ക് നാളേക്കൊക്കെ പറ്റൂല കേട്ടോ. അപ്പോത്തിന് ഇതാവും. എന്താ വെച്ചാൽ ഈ നീ ഒരു വേറൊരു നിറം വരും. എണ്ണിക്കാമ്പൊക്കെ നമ്മൾ എപ്പോഴാണ് നമ്മൾ വായമെന്ന് വെട്ടി അത് വല്ലാതെ വൈകാതെ നമ്മളത് ഉണ്ടാക്കണം. അപ്പോഴേ നമുക്കതിൻ്റെ ഫലവും കിട്ടുള്ളൂ. അതേമാതിരി തന്നെ അതിൻ്റെ ആ ഒരു നിറം കിട്ടുള്ളൂ. അപ്പോൾ ഇത് എണ്ണിക്കാമ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലായിണോന്ന് എനിക്കറിയില്ല. നമ്മൾ മലപ്പുറത്തേക്കൊക്കെ വേഗം മനസ്സിലാവും. ചിലവരിപ്പോൾ ഇതിന് എണ്ണിത്തണ്ട് എന്നൊക്കെയാണ് പറയൽ. ഏതായാലും കൊണ്ടൊക്കെയാണ് നമ്മൾ വായ വെട്ടുമ്പോൾ വായ കൊലച്ച് കഴിഞ്ഞാൽ വായൻ്റെ ഉള്ളിൽ വരുന്ന ഒരു സാധനമാണ് എണ്ണിക്കാമ്പ്. അപ്പോൾ ആ വായക്കൊല അങ്ങോട്ട് വെട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, ആ വായൊക്കെ നടു മുറിച്ചുകാണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ തൊലി തൊലിച്ചുമ്പോൾ ഈ എണ്ണിക്കാമ്പിനങ്ങോട്ട് കിട്ടും. അപ്പം നമ്മളെ ട്യൂബ് ഉണ്ടല്ലോ, ട്യൂബ് ലൈറ്റ്, ആ ട്യൂബിൻ്റെ അതേമാതിരി ഉണ്ടാവും. അതിങ്ങോട്ട് കൊണ്ടുവന്നുകാണ്ട് ആണ്ട് ഉപ്പേരിയൊക്കെ തന്നെ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതിൻ്റെ മക്കളെ അതിൻ്റെ രസം, അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയാൻ ഇനിയിപ്പോൾ എല്ലാം കൂടി വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ എണ്ണിക്കാമ്പിൻ്റെ വീഡിയോ ഇൻഷാ അള്ളാ എന്നെങ്കിലും ഞാൻ വിടുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ല, സിമ്പിൾ പരിപാടിയാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. എന്നാലോ നമ്മളെ ശരീരത്തിന് മക്കളെ അത്ര ഗുണമുള്ള സാധനമില്ല. ഇപ്പോൾ ആരും പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു വായ വെട്ടി അതിൻ്റെ എണ്ണിക്കാമ്പ് അയലക്കക്കാരും എല്ലാവരും കൂടി പൊടിയും വലിയാണേക്കാരം. ഇപ്പോൾ ആർക്ക് വേണമല്ലോ എണ്ണിക്കാമ്പ്, അരിയാനും ഒഴിവില്ല, ഉണ്ടാക്കാനും ഒഴിവില്ല, തിന്നാൽ ഇഷ്ടമാണേക്കാരം. അരിയാനോട് ഒഴിവ് വേഗം 2 മണിക്കൂർ കൊണ്ട് അടുക്കളയിലത്തും പുറത്ത് എല്ലാ പണിയും കഴിഞ്ഞാണ്ട് പിന്നെ ടിവിൻ്റെ മുന്നിലോ എവിടെയും കുത്തിറക്കണം എന്നാണല്ലോ നമ്മളൊക്കെ പൂതി. അപ്പോൾ ഏതായാലും മക്കളെ പറഞ്ഞു കൊണ്ടിരുന്നത് എന്താ വെച്ചാൽ, നിങ്ങളിനി ടിവിൻ്റെ മുന്നിലല്ലേ എവിടെ കുത്തിറക്കുകയാണെങ്കിൽ ഈ കറി കണ്ട് ഉണ്ടാക്കിക്കോളേണ്ടിട്ടോ. കുറച്ച് ചെറിയ ഉള്ളി വാങ്ങിക്കാണ്ട് ഇതുപോലൊരു കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്താ പറയുക, പിന്നെ ഒരു കറി നിങ്ങൾ തപ്പൂല. പിന്നെ നിങ്ങളോട് പറഞ്ഞു കൊണ്ടിരുന്നത് എന്താ വെച്ചാൽ, ഈ ഒരു കറി നിങ്ങൾക്ക് ഇഷ്ടമായിക്കണേ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള, ചിലവ് കുറഞ്ഞിട്ടുള്ള, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ അതേമാതിരി തന്നെ ഈ ഒരു കറി നമുക്ക് ശരീരത്തിന് ചീരുള്ളിയല്ലേ, ചീരുള്ളി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സാധനം കൂടിയാണ് കേട്ടോ. ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു മരുന്നും കൂടിയുള്ളൊരു കറിയാണെന്ന് നമുക്ക് വിചാരിച്ചാൽ അത്രക്കും ടേസ്റ്റാണ്, അത്രക്കും ഹെൽത്തിയുമാണ്. അപ്പോൾ മീനുമൊക്കെ കൈ പോണ് ചെണ്ണിയാളെ. കാരണം ഈ ഒരു എണ്ണിക്കാമ്പ് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എണ്ണിക്കാമ്പ് നമുക്ക് വേഗം പോകും. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ മീനായിട്ട് മീനിനെങ്ങനെ നോക്കിക്കാണ്. അപ്പോൾ മീനിനെ നമ്മൾ രാവിലെ തന്നെ വലിയ സംഭവമാക്കിയാണ് മീനങ്ങോട്ട് വാങ്ങും. എന്നിട്ട് പിന്നെ ഉള്ളിക്കറി എണ്ണിക്കാമ്പൊക്കെ കാണുമ്പോൾ അതിന് നമ്മൾ തട്ടാൻ പാടില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഉള്ളിക്കറി ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ നമ്മളൊന്ന് അറിയിക്കട്ടോ. എന്നെങ്കിലല്ലേ നിങ്ങൾക്ക് നല്ല നല്ല കറികളൊക്കെ ആയിട്ട് എനിക്ക് വരാൻ പറ്റുള്ളൂ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടെ. അസ്സലാമു അലൈക്കും.